അടുത്തിരിക്കും കാട്ടിലോട്ട് പോവും എന്ന് വെച്ചിട്ട് വരാം. ശലഭത്തിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഹാജറിന് ഹൗ കോണിയും എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. നിങ്ങളോട് പറയുന്നത് നിങ്ങളും ചെയ്ത് നോക്കണം. ഇങ്ങനെ നമ്മൾ ശലഭം നമ്മൾ ഓരോരോ നമ്മൾ കാട്ടും. പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാത്ത കൊണ്ടാണ് നമ്മൾ ഇത് നേരാവില്ല കേട്ടോ. പക്ഷേ അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന നോക്കാൻ പറയുന്നത്. അപ്പോൾ പക്ഷേ ഞാനൊന്നും തന്നെ കാണിക്കാതെ പറ്റില്ല. കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി ഉണ്ടാവുക. പ്രാർത്ഥിക്കണേ, നന്നായി പ്രാർത്ഥിക്കണേ. ജയ യാ. നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ജനഗണം തുടങ്ങി.